പെൺകുട്ടികൾ, നല്ല പെൺകുട്ടികൾ ഇന്നും ഈ കൊണ്ടോട്ടങ്ങാടിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഞാൻ ഇവിടെ ഓർമ്മിച്ചത്. തരുന്നുകൊണ്ട് എൻ്റെ വീടിക്ക് എത്ര ആളുകളാണോ കരള് പറിച്ച് സ്നേഹിക്കണം, പാവങ്ങളാണ്, ചേർത്ത് പിടിക്കണം.
കമന്റ് തരുന്നത്
നമ്മൾ പരത്തമായ തമ്മിൽ തമ്മിൽ നമ്മൾ ഒന്നിച്ചിരിക്കണം. എല്ലാവരും ഐക്യത്തോടെ നമ്മളെ എല്ലാവരും ഒരുമത്തോ ഒരു മുറി ഏൽക്കാൻ പാടില്ല. അത് ആൺകുട്ടികൾക്ക് ആർക്കും പറ്റും, ആർക്കും നമ്മൾക്ക് സ്നേഹിക്കാം.
ഒരു
പെൺകുട്ടിക്കും ഇരിക്കും. അതിന്റെ ഏത് ഞാൻ എന്താട്ടി അതിൻ്റെ അടുത്ത് ഞാൻ എന്താ വാങ്ങി, ഒരു പത്ത് രൂപയുടെ പേന വാങ്ങി. കൊതർക്കാതെ നമ്മളെ കയ്യിലേക്ക് നോട്ട് വരുന്നത്, നമ്മൾ കൊതർക്കാതെ നമുക്ക് വരുന്നു, പല സ്ഥലത്തു നിന്ന് നമുക്ക് തരുന്നു.
കൂടാ
വരുന്നെന്താ കിട്ടിയ നേരെ കൊണ്ടുപോയിട്ട് സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി കൊടുക്കുക.
കിട്ടുന്നു
കാക്ക ഏത് കിട്ടിയാലും സ്വർണം മാത്രമല്ല, മുക്ക് കിട്ടിയാലും നമ്മളെ കണ്ടെടുത്തി കൊടുക്കണം. ഒരിക്കലും നമ്മൾ പോലീസിന്റെ കയ്യിൽ കൊടുക്കിന് പോയിട്ട് എനിക്കെന്നെ പൊറുതിയേറി ആ കയ്യിൽ സാധനം പോയിട്ട് എന്നിട്ട് ഞാൻ താട്ടി നേരെ അവിടെ നാലാന്ന് പേടി.
പോയി ഇവിടെ
കാക്കിട്ട പോലീസ് തന്നെ മുങ്ങ, കാക്കിട്ട പോലീസ് തന്നെയാണ് ആ വേഗവും ആ രണ്ടും കൂടി ഞാൻ കൊണ്ടുപോയി കൊടുത്തു ഈ പോലീസിന്.
മുടുങ്ങല്
ഞാൻ നിങ്ങൾക്ക് തന്ന സാധനമാണ്. അങ്ങനെ ഞാൻ വാങ്ങി, അത് തിരിച്ച് വാങ്ങി അത് ഒരു പത്തോ ഇരുപതോ പോകുമ്പോൾ നമ്മുടെ അടുത്ത് ചെയ്യാം, അത് എടുത്തുകൊണ്ട് നമ്മൾ കീശയുടെ എത്താറുണ്ട്.
പൈസ പോയാൽ
അത് അവ അവിടെ പോയി വാങ്ങി, അവിടെ പോയിട്ട് അയാൾ വാങ്ങി, ആ ആ സുഹൃത്ത് പോയി വാങ്ങി, ഇത് ഉടമക്കാരൻ ആ പൈസയും വാങ്ങി പോയി.
വരരുത്.
എന്നിട്ട് thank you പറഞ്ഞു. ശ്രദ്ധിക്കണം, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ഓലെ ഞാൻ എനിക്ക് ഓലെ അറിയാം. ഞാൻ എനിക്ക് വീണിട്ടിയാൻ വേണ്ടിയിട്ട് ആറ് വെക്കാൻ ആരാണ്ട മോലെ വിൽക്കാൻ പറ്റുമോ? എന്നെടുത്ത് ഏത് പോലീസ് നോക്കി കിട്ടും.
അത്
അതുകൊണ്ടാവും ആ ആ ഇതുകൊണ്ടാവും. ഓക്കെ, നമ്മൾ ഞാൻ എന്താ ചെയ്തു, ഞാൻ ഒരിക്കലും നന്ദി നിങ്ങളോട് നന്ദി പറഞ്ഞാൽ തീരൂല, അത്രക്കുമാണ് നിങ്ങൾ ചെയ്തത്.
ഓ
കാരണം നിങ്ങളെ കയ്യിലൊക്കെ ഇന്നാള് ഒരു ഞാനിങ്ങനെ പോവുകയാണ്, അപ്പൊ കള്ളന്മാര് ബാക്ക് ഒളിഞ്ഞു നോക്കുന്നുണ്ട്, കള്ളന്മാരവിടെ ഉണ്ട്.
അതെ അതെ
കാരണം ശ്രദ്ധിക്കണം, കാരണം ഇപ്പോഴത്തെ കാലത്ത് കള്ളന്മാര് ചുറ്റുപാടത്ത് നോക്കി ഞാൻ കൊണ്ടോട്ടിയിൽ വീണെടുക്കുന്നത്.
ഈ റോട്ട്
ആ ടീച്ചറിന്റെ വേഗം വീണാണ്. ടീച്ചർ പറഞ്ഞു ചെയ്ത് ചെറിയ കുട്ടികളാണ്, അവർക്ക് അറിയില്ലല്ലോ ഉള്ള ആൾക്കാർ കേൾക്കാൻ വേണ്ടിയാ.
അവർ
ചീറ്റലുള്ള പെൺകുട്ടികൾ, ചീറ്റലുള്ള ആൺ ഓളാക്കാത്തെന്ന് ചോദിക്കുന്നു ചെറിയ കുട്ടികൾ. ഞാൻ ടൈറ്റ് കാട്ടലില്ല, ഞാൻ സ്നേഹത്തോടെ മാത്രമാണ് ഞാൻ ഞാൻ ലോക്കാക്കണമെന്ന് പറഞ്ഞു. കുറേ പെൺകുട്ടികളെ ഞാൻ ലോക്കാക്കി, പെൺകുട്ടികളാ ലോക്ക് ചെയ്ത്.
ഫേക്ക്
എന്തിനാ? ഓള് മറ്റു കാര്യം എൻ്റെ വീടിന് നല്ല കാര്യം പറയില്ല.
എനിക്കൊരു
ആ ചെക്കനിക്ക് സ്റ്റാർട്ട് ചെയ്യല്ലാതെ നല്ല ആൾക്കാർ ഇഷ്ടം പോലെ എൻ്റെ അടുത്തേക്ക്.
പോലെ ഇപ്പൊ നോക്കി
നമ്മുടെ തുറക്കൽ വെച്ച് നമുക്കറിയാം നമ്മുടെ പിന്നെ നന്ദി, കാരണം സുഖമല്ലേ ചോദിച്ച് ആ സുഖമാണ് നീലാലാണ്.
ഇത് കണ്ണൂരിൽ
ഏത് ഞാൻ പറയാം തൊപ്പി, അത് കണ്ണൂരുള്ള ചെറിയ ചെറിയ ഓണം ആണെങ്കിലും ചെറിയ പരിപാടിയാക്കി കഴിച്ചു ചെയ്യുക.
പിന്നെ
ഒരു മാലാമുത്ത് പോലെയാണ് നമ്മുടെ വീട് കാണുന്നത്, ഒരു മാലാമുത്ത് പോലെയാണ് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ചെറിയ ആൺകുട്ടി ചിലർ ഇർസ് മോനെ എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി ആണ് നിങ്ങൾ കൊടുത്തത്.
ലോകർ എന്ന് പറയുന്ന
ഇന്നത് ഞങ്ങൾ സന്തോഷമാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ, അതുകൊണ്ടാണ് അവര് മോശമായ കമന്റ് ഇടുന്നത്. അവർക്കത് പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം, ആ ഇർസുക്ക പറഞ്ഞ കാര്യം, കാരണം കൊണ്ടോടുത്ത് കൊണ്ട്, കാരണം കൊണ്ടോടുത്ത് ഇർസുക്ക പറഞ്ഞ കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൊണ്ടോടുത്ത് കൊണ്ടുക്കണോ.
കൊണ്ടുക്കണോ ത്തെ മുഖ്യമന്ത്രി
രണ്ട് മാസം പെൻഷൻ കൊടുക്കാവുള്ളൂ. ഇവര് നാല് മാസത്തെ കുടിസൽ പെൻഷൻ. ഇർസുക്കിന്റെ വീഡിയോ വൈറലായി, ലോകട്ടളം കെട്ടി, ലോ ലോക അറബി വാസം കൂടി പഠിക്കാണ്ട് അറബി, അതുപോലെ തമിഴ്, അതുപോലെ കറി.
അറബി എന്തായി
അഞ്ച് ലിറ്റർ മണ്ണെണ്ണ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തു പറഞ്ഞപ്പോ അത് എവിടെ ചോദിച്ചു അത് പറയാനില്ല.
നേതാക്കന്മാർ
അത് നിങ്ങൾ പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് സർക്കാർ അത് കൊണ്ടത്. സഹായിന്റെ മോള് വാങ്ങുന്നു, സഹായിന്റെ പെണ്ണുങ്ങൾ. അപ്പൊ നമ്മുടെ കാർഡോ വെള്ള കാർഡുകൾ, മറ്റുള്ളവരുടെ കാർഡ് നീല കാർഡുകൾ.
സഖാ
ഒരു കുടം വെള്ളം ആദ്യം എൻ്റെ തൊള്ള, ആദ്യം എൻ്റെ തൊള്ളയിട്ട ഞാൻ തൊള്ളയ്ക്ക് വിട്ടത് കേൾക്കുവോ സഖാക്കന്മാർ?
മണ്ടന്മാര്
ബുദ്ധിയുള്ളവർ മാത്രമാണ് കാര്യങ്ങൾ കേൾക്കുക, എഴുതി വിടൂല ലൈവില് കാര്യങ്ങൾ മാത്രമേ എഴുതുള്ളൂ.
അയ്യോ തുടങ്ങിന്നാൽ
ബുദ്ധിയില്ലാത്തവൻ ഓൻ്റെ ആ തേരി ഇങ്ങനെ എഴുതി വിടും, അത് കേൾക്കാൻ നിൽക്കണ്ട. ഓനെ ഓൻ മണ്ട ബുദ്ധി, അതുകൊണ്ടാണ് ഓനത് ചെയ്യുന്നത്, ബുദ്ധിയില്ലാണ്ടാണ്.
വർക്ക് തരില്ല.
അവിടെ നമ്മുടെ തല നല്ല സഖാക്കന്മാര് നമുക്ക് അഭിപ്രായം പറയും, നമുക്ക് സപ്പോർട്ട് ചെയ്യും.
ബുദ്ധി
എന്നാ അവനിക്ക് ഓക്കെ എഴുതി വിടുന്ന സഹായം, ബുദ്ധിയില്ല സഹായം, എഴുതി വിടുന്ന സഹായം അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇവിടെ അവരാ അങ്ങനെ.
അതുകൊണ്ട് ആ ബുദ്ധി സഖാക്കരുത്, കേൾക്കരുത്. ബുദ്ധിയില്ലാത്ത ആളെ നമ്മൾ ഒരിക്കലും വിളിക്കരുത്. ഇൻസ്റ്റാഗ്രാമിലായാലും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും അത്.